സംഭവിച്ചത് നമുക്കറിയാം. രണ്ടായിരത്തി പതിനെട്ടിൽ ആ രണ്ടായിരത്തി പതിനെട്ടിലെ ആ വെള്ളപ്പൊക്കത്തിൽ കേരളത്തിൽ നിന്ന് നാനൂറ്റി അറുപത് ആൾക്കാർ പങ്കെടുത്തു. പതിനെട്ട് ആൾക്കാർ ഇന്നും ലാപതയാണ്. ലാപത എന്ന് വെച്ചാൽ അവരെവിടെയാണെന്ന് ഇന്നേ വരെ നമുക്ക് അറിയില്ല. ഓക്കെ, ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു. ചെങ്ങന്നൂർ, പടനാട്, ആറന്മുള, ആലുവ, ചാലക്കുടി, കുട്ടനാട്, പന്തളം, ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ one six population was involved. ഇതെല്ലാം ഫാക്ട്സ് ആണ് കേട്ടോ. ഇതൊന്നും ഇതൊക്കെ വളരെ എന്താ പറയുക ഒത്തൻറ്റിക് ആയിട്ടുള്ള സോഴ്സസ് നിന്നും ആർക്കൈവിൽ നിന്നും ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. These are all facts. ഇത് വെറുതെ പറയുന്നതല്ല. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിന് ശേഷം കേരളത്തിൽ വലിയ ഇത്ര വലിയൊരു ട്രാജഡി ഉണ്ടായിട്ടില്ല. അപ്പം അന്ന് ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക പങ്കുവഹിച്ചത്, വലിയ പങ്കുവഹിച്ചത് അന്ന് നേവി ആയിരുന്നു. നേവി ആയിരുന്നു ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. കാരണം അവർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫോഴ്സസ് ഉള്ളത്. സദേൺ നേവൽ കമാൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിയിൽ ബേസ്ഡാണ്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കണ്ണൂർ, ആലപ്പുഴ, തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട തുടങ്ങിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും അവർ ഫോഴ്സസിനെ ഇമ്മീഡിയറ്റ്ലി അയച്ചു. പതിനാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ആൾക്കാരെ അവർ നിശ്ചിതമായ മരണത്തിൽ നിന്ന് റെസ്ക്യൂ ചെയ്തു. ഇതിൽ ആയിരത്തി പതിന അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത് പേരെ ബോട്ടിൽ കൂടെയും ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരെ എയർലിഫ്റ്റും ചെയ്തിട്ടാണ് രക്ഷപ്പെടുത്തിയത്. ഇനി അപ്പം ഞാനിത് എന്താ പറയാൻ കാരണം, അന്നത്തെ ആ ഫ്ലഡിൽ വളരെ ഗംഭീരമായിട്ട് എഫക്റ്റായ ഒരു സ്ഥലമാണ് Wayanad. Wayanad was very very badly affected. Okay, വയനാട്ടിലേക്ക് മാത്രം അന്ന് പന്ത്രണ്ട് റെസ്ക്യൂ ടീമിനെ ഇന്ത്യൻ നേവി പറഞ്ഞയച്ചു. അതിനുശേഷം ഇന്ത്യൻ ആർമി ഒമ്പത് റെസ്ക്യൂ ടീമിനെ പറഞ്ഞയച്ചു. കൽപ്പറ്റയിലേക്ക് ഈ ഡിഞ്ചി ബോട്ട്സ് പറഞ്ഞ തരം ബോട്ടുകളുണ്ട്. മിലിറ്ററിയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, എന്നെ കൈയിട്ടടിക്കുന്ന ബോട്ടുകൾ. കൽപ്പറ്റയിലേക്ക് മാത്രം പന്ത്രണ്ട് ബോട്ടുകൾ അയച്ചു. മൂന്ന് ഹെലികോപ്റ്റർ പ്രൊവൈഡ് ചെയ്തു. മേപ്പാടിയിലും കൽപ്പറ്റയിലും മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയുടെ ഇങ്ങേ ഭാഗത്തും റിലീഫ് ക്യാമ്പുകളും മെഡിക്കൽ ക്യാമ്പുകളും. അന്ന് അന്ന് ആ ഈവൻ്റ് കഴിഞ്ഞതിന് ശേഷം അന്ന് മുതൽ അതിൽ പങ്കെടുത്ത അവരുടെ ഫീഡ്ബാക്കിൻ്റെ ബേസിസിൽ ഇന്ത്യൻ ആം ഫോഴ്സസ് കേരള ഗവൺമെൻറ്റിനെ പലതവണ വാൺ ചെയ്തിട്ടുള്ളതാണ് ബി കെയർഫുൾ.
ആ ശരി, അന്നുണ്ടായിരുന്നു.
പുറത്തു വിടുന്നില്ല.
Be careful.
പുറത്തു വിടണില്ല
ആ, ശരി.
ഓക്കെ, അന്ന് പിന്നെ ആർമി യുടെ റോൾ ഞാൻ കൂടുതൽ കവർ ചെയ്യുന്നില്ല. ഇനി അപ്പോൾ ഇതാണ് എയ്ഡ് ടു സിവിൽ അതോറിറ്റീസെ പറ്റിയിട്ടുള്ള ഒരു ഒരു ചെറിയ ഒരു ബ്രീഫിംഗ്.
ഇതിലാളുകളെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാ ഇതിലേക്ക് മാത്രമായിട്ട്? ദുരന്ത നിവാരണത്തിന്?
ഈ ഫോഴ്സായിട്ട് ഈ ഇങ്ങനെ റിലീഫ് ഫോഴ്സ് അല്ലെങ്കിൽ അങ്ങനെ.
ആ, ഓരോന്നിനും അതെല്ലാവർക്കും പറ്റുമോ അതോ?
നമുക്ക് ഇത് ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബറ്റാലിയൻസിനാണ് ഇതിൻ്റെ ടാസ്ക്.
അതെ, അവർക്ക് ട്രെയിനിങ് കൊടുക്കും.
ഒരു അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ എൻ ഡി ആർ എഫിനെ
ആ.
എൻ ഡി ആർ എഫിന്.